കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri നഗരസഭ കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുനിസിപ്പൽ ടൗൺ ഹാളിൽ നിർമ്മിച്ച ജൈവമാലിന്യ സംസ്കരണ എയറോബിക് കമ്പോസ്റ്റ് യൂണിറ്റ് നാടിന് സമർപ്പിച്ചു. Advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
ഭാഗമായിട്ട് Manjeri നഗരസഭ അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിൽ നമ്മുടെ ജില്ലയിൽ ഏറ്റവും, എനിക്ക് തോന്നുന്നത്, ഏറ്റവും ഒന്നാം സ്ഥാനത്ത് Manjeri നഗരസഭയായിരിക്കും. യാതൊരു ആക്ഷേപവുമില്ലാതെ, വിമർശനമില്ലാതെ അതിൻ്റെ മാലിന്യ സംസ്കരണം, അജൈവ മാലിന്യ സംസ്കരണം നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ പുതിയ കാൽവെപ്പ് K S M K S W M പിയുടെ നേതൃത്വത്തിൽ ഇവിടെ ആരംഭിക്കുന്ന ഖര മാലിന്യ സംസ്കരണത്തിന് ഒരു നല്ല വിശദീകരണമാണ്. മാഡത്തിന്റെ പേര്? ഡോക്ടർ ലതിക. ഇവിടെ ഞങ്ങൾക്ക്, പ്രത്യേകിച്ച് ജനപ്രതിനിധികൾക്ക് എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം എന്ന് വിശദീകരിക്കുകയും അത് ഇലയും ചാണകവും ഒക്കെ ഇട്ട് പറയുന്ന പോലെ യാതൊരു ദുർഗന്ധവും.
രണ്ട് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. ജൈവമാലിന്യങ്ങൾ യൂണിറ്റിലൂടെ സംസ്കരിച്ച് ജൈവവളമാക്കി ഉപയോഗിക്കും. ചെയർപേഴ്സൺ വി എം സുബൈദ അധ്യക്ഷത വഹിച്ചു. Vice chairman V P Firoz, സ്ഥിരസമിതി അധ്യക്ഷരായ റഹീം പുതുക്കൊള്ളി, എൻ കെ ഖൈറുന്നീസ, കൌൺസിലർമാരായ മരുതൻ മുഹമ്മദ്, ഹുസൈൻ മേച്ചേരി, മുജീബ് റഹ്മാൻ പരേറ്റ, നഗരസഭാ secretary Y P Muhammad Ashraf, clean city manager J N Nujum, senior public health inspector Rashiduddin Mullappally, public health ഇൻസ്പെക്ടർമാരായ Rilju Mohan, C Ratheesh, C Nasruddin, N Shiji, ശുചിത്വ മിഷൻ യുവ professional P M Sneha, K S W M P deputy coordinator in charge doctor Lathika, social expert Vinod, K S W M P ഉദ്യോഗസ്ഥരായ Biju Antony, Mithun, engineer Sahad Mirza, D J S പ്രതിനിധികളായ ദിനേശ്, ജംഷി, ഹരിതകർമ്മസേന കോർഡിനേറ്റർമാരായ ജംഷീർ ചിറക്കൽ, ടി ടി ഹസൻകുട്ടി എന്നിവർ സംബന്ധിച്ചു. ഹരിതകർമ്മസേനാംഗങ്ങൾ, നഗരസഭാ ശുചീകരണ വിഭാഗം ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. East Live Manjeri.